ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എൻ്റെ ഡിഗ്രി കഴിഞ്ഞത്. അതിനുശേഷം ഞാൻ ഇപ്പോൾ കുറച്ച് കാലം കോഴിക്കോടുണ്ടായിരുന്നു. ഒരു വേറെ ചെറിയൊരു കോച്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് അവിടെ പോയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ കൊറോണയുടെ ഒരു ഇഷ്യൂ ആയപ്പോഴാണ് നാട്ടിലേക്ക് വന്നത്. പിന്നെ ഒരു ഒന്നര വർഷത്തോളം നാട്ടിൽ ആയിരുന്നു ഉണ്ടായിരുന്നത്, ചെറിയ വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെയാണ് ഈ സി പി ഒൻ്റെ എക്സാം വരുന്നതും അതിന് വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടി ഞാൻ മഞ്ചേരി എയ്സിൻ്റെ ബ്രാഞ്ചിൽ വന്ന് ചേരുന്നത്. ഡിഗ്രീൻ്റെ ലാസ്റ്റ് ഇയർ ആയപ്പോൾ തന്നെ എനിക്കൊരു ഗവൺമെൻറ് ജോലി എന്നുള്ളൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴാണ് ആ ഗ്രൂപ്പ് ഡീൻ്റെ ഒരു എക്സാം വരുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ കോഴിക്കോട് പോയത്. പക്ഷേ അത് കുറച്ച് കാലം അവിടെ നിന്നു. പിന്നെ കൊറോണ വന്നപ്പോൾ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നിട്ട് പിന്നെ കൊറോണയുടെ ഒരു ഒന്നര വർഷം അങ്ങനെ നാട്ടിൽ വീട് പണിയും കാര്യങ്ങളായിട്ട് നിൽക്കുന്നു. പിന്നെയാണ് അപ്പോഴാണ് പി പി എസ് സിനെ കുറിച്ച് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് പി എസ് സി നോക്കണത്. അവനാണ് എന്നോട് പറഞ്ഞത് പി എസ് സിയിലോട്ട് നോക്കുക, അതായിരിക്കും ഒന്നുകൂടെ നല്ലത്, നമ്മുടെ നാട്ടിൽ ജോലി കിട്ടാൻ അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ അവനാണ് പറഞ്ഞത് എയ്സ് മഞ്ചേരി ചെന്ന് ചേർന്നോ, നല്ല ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അവൻ്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഞാൻ മഞ്ചേരി വന്ന് ചേരുന്നത്. പി എസ് സിനെ കുറിച്ച് എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. എയ്സിൽ വരുമ്പോൾ വരുന്നതിന് മുമ്പ് പി എസ് സിനെ കുറിച്ച് എന്താണ് എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് കുറിച്ച് ഒരു വ്യക്തമായിട്ടൊരു ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ പി എസ് സി എൻ്റെ പഠനം തുടങ്ങുന്നത് തന്നെ എയ്സിൽ വന്നതിൻ്റെ ശേഷമാണ്. അപ്പോൾ അതിൻ്റെ ഓരോ പരീക്ഷയുടെയും സിലബസ് വെച്ച് കൃത്യമായ ക്ലാസ്സുകൾ ക്ലാസ് എയ്സിൽ നിന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആ മെത്തേഡാണ് ഞാൻ ഫോളോ ചെയ്തത്. ഇവിടുന്ന് തന്ന ആ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളും എല്ലാം ഫോളോ ചെയ്തിട്ടാണ് ഒരു നാല് മാസം കൊണ്ടാണ് ഞാൻ ഈ സി പി ഒ എന്ന എക്സാമിന് വേണ്ടി നോക്കുന്നതും അതിൻ്റെ മെയിൻ എക്സാം എഴുതുന്നതും അതിൻ്റെ ഒരു അത്യാവശ്യം നല്ലൊരു റാങ്കിൽ ഇട വരാൻ സാധിച്ചത്. എയ്സിൽ വന്നതിന് ശേഷം നാല് മാസമായിരുന്നു ഈ എക്സാമിന് വേണ്ടി ഉണ്ടായിരുന്നത്. ആ നാല് മാസം എയ്സിൽ തന്ന നോട്ടും കാര്യങ്ങളും മെറ്റീരിയൽസിനും എല്ലാം ഞാൻ നല്ല അതുപോലെ പറഞ്ഞ രീതിയിൽ ഫോളോ ചെയ്തിരുന്നു. പിന്നെ എൻ്റേതായ ചില മാർഗങ്ങൾ, അതായത് ഓൺലൈൻ ക്ലാസ്സുകളും വീഡിയോ യൂട്യൂബ് ചില ക്ലാസ്സുകൾ പ്രധാനപ്പെട്ടതെല്ലാം ഞാൻ ഫോളോ ചെയ്ത് അതിൻ്റെ ഒരു സിലബസ് അടിസ്ഥാനത്തിൽ തന്നെ, വ്യക്തമായ സിലബസ് അടിസ്ഥാനത്തിൽ തന്നെ നോക്കിയിട്ടാണ് ഈ എക്സാം ആ നാല് മാസം കൊണ്ട് ഞാൻ ക്രാക്ക് ചെയ്തത്. ആഴ്ചയിൽ നടക്കുന്ന ഈ എക്സാമും അതിൻ്റെ ശേഷമുള്ള ഈ ഡിസ്കഷനും അതെനിക്ക് വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരു ഓരോ ആഴ്ചയിലുമാണ് ഈ എക്സാം വരുന്നത്. അതിൻ്റെ ഓരോ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസും പുതിയ രീതികൾക്കനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസാണ് എയ്സിൽ നിന്ന് തയ്യാറാക്കുന്നത്. അത് എല്ലാ എക്സാമുകൾക്കും പി എസ് സിൻ്റെ എല്ലാ എക്സാമുകൾക്കും ആ ഒരു രീതി എനിക്ക് നല്ലോണം ഉപകാരപ്പെട്ടിട്ടുണ്ട്.